ഇത് ഒരു ടെക്നിക്കാണ്, കടമില്ലാതെ വീട് പണിയുവാനുള്ള ടെക്നിക്. കൈവശമുള്ളത് കൊണ്ട് തുടങ്ങുക, അത് തീരുമ്പോൾ കുറച്ച് മാസങ്ങളിലേക്ക് പണി നിർത്തിവെക്കുക, വീണ്ടും ചെറു സമ്പാദ്യങ്ങൾ സ്വരുക്കൂട്ടുക, വീണ്ടും പണി തുടങ്ങുക. മലപ്പുറത്തെ സക്കറിയ വീട് നിർമ്മിക്കുന്നതിന് സ്വീകരിച്ച മാർഗം ഇതാണ്. നല്ല കോമ്പാക്റ്റാണ് വീട്. മാത്രമല്ല മികച്ച പ്രീമിയം ലുക്കിലാണ് വീട് കാണാറാവുക. അതിഭാവുകത്വം ഏതുമേ ഇല്ലാതെ വളരെ ലളിതമായ കണ്ടംപററി ശൈലിയിലാണ് എലിവേഷൻ. ആകെയുള്ള നാല് സെൻറ്റ് ഭൂമിയിൽ തൊള്ളായിരത്തി പതിനേഴ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. റാ എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് മുന്നിലെ ബൗണ്ടറിക്ക് ഒരു അരമതിലും കെട്ടി ഉയർത്തിയിരിക്കുന്നു. വെട്ടുകല്ലിൻ്റെ പാളികൾ ഒട്ടിച്ച് ചേർത്ത മുൻഭാഗമാണ് വീടിൻ്റെ പ്രധാന ആകർഷണം. ഇരട്ടി മഹാഗണി എന്ന തടിയിൽ നിർമ്മിച്ച് ഈട്ടിയുടെ നിറം നൽകിയ ഷട്ടർ ടൈപ്പ് ജാലകങ്ങൾ ചെങ്കല്ലിൻ്റെ പശ്ചാത്തലത്തിൽ അത്യുഗ്രൻ കാഴ്ചയാണ്. സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപ നിരക്കിലാണ് ചെങ്കൽ പാളികളെന്ന് തോന്നിക്കുന്ന ഈ സെറാമിക് ടൈലുകൾ സ്വന്തമാക്കിയത്. ചെറിയ മുറ്റമാണ്. ഇതിലെ അരമതിലിൻ്റെ ഓരം ചേർന്ന് നടന്നാൽ സിറ്റ് ഔട്ടിലേക്ക് എത്താം. മീഡിയം ബജറ്റിൽ വീട് പണിയുന്നവർ, മിഡിൽ ക്ലാസ് കുടുംബങ്ങൾ, ചെറുതെങ്കിലും സ്ഥിര വരുമാനമുള്ളവർക്കൊക്കെയും മാതൃകയാക്കാൻ കഴിയുന്ന ഒരു പ്ലാനാണ് ഈ വീടിൻ്റേത്. സാമാന്യം വലിപ്പമുള്ള സിറ്റ് ഔട്ടാണ്. ക്രീം എന്ന നിറമുള്ള വിട്രിഫൈഡ് ടൈലുകൾ നിലത്താകമാനം വിരിച്ചിരിക്കുന്നു. ചവിട്ടുന്ന ഇടങ്ങളിൽ കറുത്ത ഗ്രാനൈറ്റ് പാളികളാണ് കാണുന്നത്. എൻട്രിയുടെ ഇങ്ങേ അറ്റത്ത് ഇരുമ്പ് പൈപ്പുകൾ കൊണ്ട് ഒരു അലങ്കാര വർക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വീടിൻ്റെ ബാക്കി പുറം കാഴ്ചകൾ നമുക്ക് കാണാറാവുക. സിറ്റൗട്ടിൻ്റെ ചുവരുകൾക്ക് ചേരുന്ന തടി ബെഞ്ചും കസേരകളും സിറ്റിങ്ങിനായിട്ടിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കുമ്പോൾ പ്രധാന ആകർഷണം ഈ ജനലുകളും ചുവരും നിലവുമൊക്കെയാണ്. വെട്ടുകല്ലിൻ്റെ ഈ ഡിസൈൻ നല്ല ഭംഗിയാണ്. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ വീടിനൊരു ക്ലാസിക് ലുക്കും ലഭിക്കും. നിങ്ങളുടെ ഉപയോഗത്തിലേക്കായി വീടിൻ്റെ പ്ലാനും ഓരോ സമയത്തും ഗൃഹനാഥന് ചെലവ് വന്ന തുകയും ഒക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എവിടെയും അധികം കാണാത്ത തരത്തിലുള്ള ഡിസൈനാണ് ജാലകങ്ങൾക്ക്. ഇളം മഞ്ഞ കലർന്ന ചന്ദന കളറാണ് ടൈലുകൾക്ക്. ടൈൽ വിരിച്ച് അപ്പോക്സി ചെയ്തിരിക്കുകയാണ്. മൊത്തം ടൈലുകൾ വാങ്ങാൻ നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് ചിലവ് വന്നത്. ടാറ്റ സ്റ്റീൽ കൊണ്ട് നിർമ്മിച്ചതാണ് പ്രധാന വാതിലിൻ്റെ കട്ടള. ഇതാണ് ഗൃഹനാഥനായ സക്കറിയ. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലിയാണ്. കടം തീരെ ഇല്ലാതെ നിർമ്മിച്ച വീടാണ്. ഇതിൻ്റെ അകവശത്തെ പ്ലാനിംഗ് ഉൾപ്പെടെ എല്ലാ ഇൻറ്റീരിയർ വർക്കുകളും അദ്ദേഹത്തിൻ്റെ ഭാവനയിൽ വിരിഞ്ഞതുമാണ്. എൺപത് സ്ക്വയർ ഫീറ്റോളം വിസ്തൃതിയുള്ള ഒരു ചെറിയ ഗസ്റ്റ് സിറ്റിംഗ്, തേൻ നിറത്തിലുള്ള ഒരു വലിയ സോഫ കം ബെഡ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്ന് കാണാറായ ജനലിന് അരികെയാണ് സിറ്റിംഗ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഡൈനിങ്ങിൽ നിന്ന് നോക്കുമ്പോഴുള്ള ഗസ്റ്റ് സിറ്റിങ്ങിൻ്റെ കാഴ്ചകൾ. ഇവിടുത്തെ ഭിത്തിയിൽ ഓൺലൈനിൽ വാങ്ങിയ ഒന്ന് രണ്ട് അലങ്കാര വസ്തുക്കളും സെറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഇവിടെ നിന്ന് അകം കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഇവിടുത്തെ ടൈൽ സെലക്ഷൻ എടുത്തു പറയേണ്ട ഒന്നാണ്. ഭയങ്കര ബ്യൂട്ടിയാണ് അപ്പോക്സി ചെയ്ത നിലം കാണാൻ. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് വീടിനകത്തേക്കുള്ള എൻട്രി. ചെറിയ എന്നാൽ വളരെ മനോഹരമായ ഒരു വുഡൻ പാർട്ടീഷൻ നൽകി ഡൈനിങ്ങിനെയും ഗസ്റ്റ് സിറ്റിങ്ങിനെയും വേർതിരിച്ചു. നീണ്ട മൂന്ന് വർഷങ്ങൾ കൊണ്ടാണ് സക്കറിയ വീട് പണി പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പറയത്തക്ക കടബാധ്യതകളൊന്നുമില്ലാതെ ഇത് നിർമ്മിച്ചെടുക്കാനുമായത്. അതിവിശാലമായ ഒരു നടുത്തളമാണിത്. അതിൻ്റെ ഇടത്തെ ഭാഗത്തായി തീന്മേശയും വാഷ് ക്യാബിനുമൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഊൺമേശ നിർമ്മിച്ചിരിക്കുന്നത് അക്കേഷ്യ മരത്തിൻ്റെ തടിയിലാണ്. ഇതാണ് ഈ മുറിയുടെ ഒരു വിഹക വീക്ഷണം. അങ്ങേ ഭാഗത്ത് സ്റ്റെയർ റൂമിലേക്കുള്ള കോണിപ്പടിയും ഒരു ഭാഗത്ത് കോമൺ വാഷ്റൂമും ഒക്കെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഡൈനിങ്ങിൻ്റെ അങ്ങേ കോണിലായി ഒരു വാഷ് ക്യാബിൻ സെറ്റ് ചെയ്തിരിക്കുന്നു. നല്ല വാം ആംബിയൻസിലാണ് ഇതിൻ്റെ പ്രസൻറ്റേഷൻ. തടി നിർമ്മിതമായ ഒരു ക്യാബിൻ്റെ ഉള്ളിൽ ഒരു കബോർഡിന് മുകളിലായി ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇലുമിനേറ്റ് ചെയ്ത ഒരു കണ്ണാടിയും ഇവിടെയുണ്ട്. വാഷ് ഏരിയയുടെ തൊട്ടടുത്തായി ഭിത്തിയിൽ ഒരു ചെറിയ ഡെക്കറേഷനൊക്കെ നൽകി ആകർഷണീയമാക്കിയിട്ടുണ്ട്. ഇതൊക്കെയും നമുക്കുള്ള ചെറിയ ചെറിയ സ്വപ്നങ്ങളാണ്. എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ ഓരോരുത്തരും ഒരു വീട് നിർമ്മിച്ചെടുത്തത് എന്ന് നമുക്ക് മാത്രം അറിയാവുന്ന കാര്യവുമാണ്. ഇവിടെ നിന്നാൽ കിടപ്പുമുറിയുടെയും കോണിപ്പടിയുടെയും നാം നേരത്തെ കയറി വന്ന സ്വീകരണ മുറിയുടെയും ഒക്കെ മികച്ച കാഴ്ച ലഭ്യമാകും. സ്റ്റെയർകേസിൻ്റെ താഴ്ഭാഗം മികച്ച ഒരു സ്റ്റോറേജ് ആക്കി മാറ്റിയിരിക്കുന്നു. അതിന് നല്ല ഒരു അടപ്പ് നൽകിയിട്ടുണ്ട്. തൊട്ടടുത്തായി കോമൺ വാഷ്റൂം. ഇനി ഈ വീട്ടിലെ ബെഡ്റൂമുകളുടെ കാഴ്ചകളാണ്. ഹാളിന് അഭിമുഖമായി ഒരു പാസേജ്. ഈ ഇടനാഴിയിൽ തേപ്പുപെട്ടി സ്റ്റാൻഡിനുള്ള ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. അതിൻ്റെ മുകളിലായി മനോഹരമായ ഒരു ഭിത്തി അലമാരിയും സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഭാഗത്തിൻ്റെ വലതുവശത്താണ് ഒന്നാമത്തെ ബെഡ്റൂം സ്പേസ്. നിലാവിൻ്റെ വെളിച്ചമുള്ള ഒരു മുറിയാണിത്. ഇതാണ് ഈ വീട്ടിലെ മാസ്റ്റർ ബെഡ് സ്പേസ്. നമ്മളീ കാണുന്നത് ഒരു രണ്ട് ബെഡ്റൂം വീടാണ്. തറയ്ക്ക് കുറ്റിയടിച്ചത് മുതൽ മെയിൻ തട്ട് വാർക്കുന്ന ജോലികൾ വരെ ആദ്യഘട്ട കോൺട്രാക്റ്റായി നൽകി. പിന്നീട് തേപ്പും അനുബന്ധ ജോലികളുമൊക്കെ രണ്ടാം ഘട്ടം. ധനസ്ഥിതി മെച്ചപ്പെട്ടപ്പോൾ മൂന്നാം ഘട്ടം കരാർ നൽകി പൂർത്തീകരിച്ചു. ആദ്യഘട്ടത്തിൽ സക്കറിയയുടെ ആത്മസുഹൃത്തുക്കളായ മലപ്പുറം ഗവൺമെൻറ് കോളേജിലെ ക്ലാസ്മേറ്റ്സ് നല്ല സഹായവും സപ്പോർട്ടും നൽകി. വീട് പണി പൂർത്തിയായപ്പോഴും ആത്മമിത്രങ്ങളോടൊപ്പം സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. രണ്ട് മുറികളിലും നല്ല സ്റ്റോറേജ് സംവിധാനം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഈ വീട്ടിലെ മുഴുവൻ കബോർഡ് വർക്കുകൾക്കുമായി തൊണ്ണൂറായിരം രൂപയാണ് ചിലവ് വന്നത്. ഇനി ടോയ്ലറ്റിൻ്റെ കാഴ്ചകളാണ്. റെൻഡോ എന്ന പേരായ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് ബാത്റൂം ഫിറ്റിംഗ്സായി ഇവിടെ സക്കറിയ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കിച്ചൺ ഏരിയയാണ്. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം സ്പേസ് കൂടി കണ്ടിട്ട് അടുക്കളയിലേക്ക് വരാം. രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകൾ ഇവിടെ തുടങ്ങുകയാണ്. ഫെറോ ഡോറുകളാണ് ബെഡ്റൂമുകൾക്ക് നൽകിയിരിക്കുന്നത്. ഒന്നിന് വില മൂവായിരം രൂപ. മനോഹരമായ ജനലുകളുടെ വിന്യാസം ഈ മുറികൾക്കെല്ലാം ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. മികച്ച ലൈറ്റിങ്ങും ചുവരുകളുടെ ലാളിത്യമാർന്ന നിറവുമൊക്കെ ഈ മുറിയെ കൂടുതൽ കൂടുതൽ വിശാലമാക്കുകയാണ്. പഴയ തടി വാങ്ങി അതുകൊണ്ടാണ് ജനലുകളുടെ ഫ്രെയിമുകൾ നിർമ്മിച്ചെടുത്തിരിക്കുന്നത്. ഇവിടെ വലതുവശത്തായി ഒരു മിറർ അറ്റാച്ച്ഡ് ഡ്രസ്സിംഗ് ടേബിളും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഹാളിൻ്റെ പിറകിലായി പാസേജിൽ നിന്നാണ് അടുക്കളയിലേക്കുള്ള എൻട്രി. ഇനി കിച്ചൻ്റെ കാഴ്ചകളാണ്. മികച്ച രീതിയിൽ വർക്ക് ചെയ്തെടുത്ത ഒരു പ്ലാനാണ് ഈ വീടിന്. പൊതുയിടങ്ങൾക്കും അതുപോലെ തന്നെ വീട്ടിലെ സ്വകാര്യ ഇടങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഇവിടെ നൽകിയിരിക്കുന്ന ഈ അടുക്കള വാതിലിന് ചിലവ് വന്ന തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വർക്ക് ഏരിയ ഇല്ലാത്തതിനാൽ വിശാലമായ കിച്ചൺ സ്പേസ് ആണ്. എല്ലാ സൗകര്യങ്ങളും ഒത്തുചേർന്ന ഭംഗിയുള്ള ഒരടുക്കള. നല്ല വെളിച്ചവും വൃത്തിയുമുണ്ട്.
ഇനി കിച്ചൺ ക്യാബിനറ്റ് കണ്ടുവരാം. യു എന്ന അക്ഷരത്തിൻ്റെ ആകൃതിയിലാണ് ഈ അടുക്കളയിലെ കിച്ചൺ ക്യാബിനറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് കറുത്ത ഗ്രാനൈറ്റ് ഒട്ടിച്ചിട്ടുമുണ്ട്. മുന്നിലെ സിറ്റൗട്ടിലെയും അടുക്കളയിലെയും ഗ്രാനൈറ്റിനായി ചിലവഴിച്ചത് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. വശങ്ങളിലും മുകളിലുമൊക്കെയായി നല്ല സ്റ്റോറേജ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിറകടുപ്പിനും ഗ്യാസിനുമായി പ്രത്യേകം പ്രത്യേകം സംവിധാനങ്ങൾ. പുകയില്ലാത്ത ആലുവ അടുപ്പാണുള്ളത്. അഥവാ പുക വന്നാൽ മുകളിലേക്ക് പറന്നു പോകാൻ ചിമ്മിണിയും നൽകിയിരിക്കുന്നു. ചെറുകുടുംബമായതിനാൽ അടുക്കളയിൽ ഒരു വശത്ത് ഒരു ചെറിയ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഒരുക്കി വെച്ചിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ള നാല് പേർക്കിരുന്ന് കഴിക്കാൻ പാകത്തിനുള്ള ഒരു ഡൈനിങ് ടേബിളിനുള്ള സ്ഥലവും ഈ അടുക്കളയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ വലതുവശത്തായി പുറത്തേക്കുള്ള എൻട്രി. ഹാൻഡ് റെയിലിൻ്റെ പണിക്കും അതിൻ്റെ കുത്തുകാലുകൾക്കുമായി ആകെ ചിലവ് വന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ്. മുകളിൽ ഒരു ചെറിയ സ്റ്റെയർ റൂം മാത്രം ഒരുക്കി വെച്ചിരിക്കുന്നു. ശ്രീനാഥ് എന്നവരാണ് ഈ വീടിൻ്റെ തൊണ്ണൂറ് ശതമാനം പണികളും സക്രിയയ്ക്ക് വേണ്ടി ചെയ്തു നൽകിയത്. തൊള്ളായിരത്തി പതിനേഴ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ വീടിന് ചിലവായ തുക പതിനഞ്ച് ലക്ഷം രൂപയാണ്. കുറ്റിയടിച്ചതിൻ്റെ ചിലവ് മുതൽ മുഴുവൻ പണികളും കഴിപ്പിച്ചതിൻ്റെയും മതിൽ നിർമ്മിച്ചതിൻ്റെയും പൂർണ്ണമായ ഇൻറ്റീരിയറും മറ്റ് അലങ്കാര വേലകളും ചേർന്നാണ് ഈ തുക. വീട് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ അയച്ചു നൽകുക. ഇതാണ് വീടിൻ്റെ പ്ലാൻ. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.